അസുഖബാധിതയായ വയോധികയെ മക്കൾ ഉപേക്ഷിച്ചതായി പരാതി. വടക്കാഞ്ചേരി കൊടുമ്പിൽ താമസിക്കുന്ന അറുപത്തിയെട്ട് വയസ്സുകാരി കാളിയെയാണ് മക്കൾ ഉപേക്ഷിച്ചത്. കട്ടിലിൽ മലവിസർജനം നടത്തിയെന്ന് പറഞ്ഞാണ് മകൾ രജനി കാളിയെ മർദ്ദിക്കുകയും ചെയ്തത് എന്നാണ് പരാതി. ഭക്ഷണം കിട്ടാതെ ഇവർ റോഡിലേക്ക് നിരങ്ങി ഇഴഞ്ഞു വന്നപ്പോഴാണ് നാട്ടുകാർ ഈ വിവരം അറിയുന്നത്. രജനിയെ കൂടാതെ രാജൻ എന്ന മകനും കാളിക്കുണ്ട്.
കുട്ടി എല്ലാവരും അവിടുന്ന് പോയി, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അങ്ങനെ പെട്ടെന്ന് എണീറ്റപ്പോൾ താഴത്ത് വീണു. വീണിട്ട് നോക്കുമ്പോൾ അവൾ വരണം കേട്ട് ഞാനകത്ത് ലേശം അപ്പിട്ടു. അതിന് വേണ്ടിയിട്ട് അവൾ ദേഷ്യപ്പെട്ട് ഒറ്റ ച നാല് ചവിട്ട് ഒരു പെട വയ്യാത്ത കണ്ണുമ്പിൽ. എനിക്കാരുമില്ലാണ്ടായല്ലോ ദൈവേ, ഞാൻ എന്താ ചെയ്യുക? എന്നൊന്ന് ആശുപത്രിക്ക് എത്തിച്ച് എൻ്റെ തല ഒന്ന് പൊന്തി കിട്ടു.
വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, വലിയ ക്രൂരതയാണതും സ്വന്തം മക്കളുടെ ഭാഗത്തു നിന്നാണ് അമ്മയ്ക്കത് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. എന്താണ് സംഭവിച്ചത്? നാട്ടുകാരൊക്കെ എന്താണ് സൂരജ് പറയുന്നത്?
ടി കെ, തീർത്തും ക്രൂരത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന സംഭവമാണ് അരങ്ങേറി ഇരിക്കുന്നത്. തൃശ്ശൂർ വടക്കാഞ്ചേരി കൊടുമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. അറുപത്തിയെട്ട് വയസ്സാണ് ഈ കാളി എന്ന ഈ തങ്കുവിനുള്ളത്. ഈ തങ്കുവിനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ റോഡരികിൽ കിടക്കുന്ന രീതിയിൽ കണ്ടെത്തുന്നത്. അത് ഇഴഞ്ഞിഴഞ്ഞ് വന്നതിന് ശേഷം റോഡരികിലെ ഒരു ചെറിയ മതിൽ, അത് വലിയ ഉയരമുള്ള മതിലല്ല, ചെറിയ ഇരിക്കാവുന്ന മതിലാണ്. ആ മതിലിൽ ഇവർ കിടക്കുകയായിരുന്നു. ആദ്യം ഈ നാട്ടുകാരെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് ഇവർ നോക്കുന്ന സമയത്താണ് ഇവർ കിടക്കുന്നതിൽ ഒരു അസ്വാഭാവിക അസ്വാഭാവികത തോന്നുന്നതും അവരോടെത്തി കാര്യം തിരക്കുന്ന സമയത്താണ് മകൾ തന്നെ വീട്ടിൽ ഉപേക്ഷിച്ചു പോയി എന്ന കാര്യം പറയുന്നത്. ഇവർക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ അസുഖമുണ്ടായിരുന്നു. ഒരു കിഡ്നി പേഷ്യൻ്റാണ് ഇവർ. അതേ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം ഈ മകൾ താമസിക്കുന്ന ചെറുതുരുത്തിയിലെ വീട്ടിലാണ്. അവരുടെ വീട്ടിൽ നിന്നു. വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ മലമൂത്ര വിസർജനം നടത്തി, അതായത് കിടപ്പ് രോഗി ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായി. അതിൻ്റെ പേരിൽ ഇവരെ മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ വീട്ടിൽ വെച്ച് ഇവർ വീഴുകയും അതിനുശേഷം ഇവർ തീർത്തും ബെഡ് റെസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ അമ്മയെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ വീട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പ് ഈ ഇവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അതിനുശേഷം ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അതിനിടയിലാണ് ഈ അസുഖം വന്ന് കിടപ്പ് രോഗിയാകുന്നത്. അങ്ങനെ മകൾ ഉപേക്ഷിച്ചു പോയി. ഈ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് ഇവരെ ഈ റോഡരികിൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ രണ്ട് മക്കളെയും ഈ വാർഡ് മെമ്പറും നാട്ടുകാരും ഒക്കെ വിളിച്ചെങ്കിൽ പോലും ഇരുവരും കൊണ്ടുപോകാൻ, ഈ അമ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തുകയും ഈ മകനെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഇവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയെ മക്കളെ ഏറ്റെടുത്താൽ മാത്രമാണ് ഇവരെ ഇനി സംരക്ഷണം അടക്കം നടക്കുകയുള്ളൂ. ഈ മക്കളെ ഏറ്റെടുത്തില്ലെങ്കിൽ എന്തു ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയുണ്ട്. വാർഡ് മെമ്പറും നാട്ടുകാരും പോലീസും എല്ലാം ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു അനുജൻ അനുരഞ്ജന ചർച്ച ഇവിടെ ഇവരുടെ വീട്ടിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ടി കെ,
സൂരജ്, ഇപ്പോഴും ഈ ഈ അമ്മ വീട്ടിൽ തന്നെയാണോ ഉള്ളത്? സൂരജ്,
ടി കെ, ഇന്ന് ഈ വഴിയരികിൽ കണ്ട ഈ അമ്മയെ പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ, ഈ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലുമൊക്കെ ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചു. തീർത്തും ഇവർക്ക് നടക്കാൻ കഴിയാത്ത അവശതയാണ് എന്നുള്ളത് തന്നെയാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. അവർ അവിടെ കിടക്കുകയായിരുന്നു. അവരെ ഒരു വിധത്തിൽ ഈ നാട്ടുകാർ പിടിച്ച് വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ച് ഈ ഭക്ഷണമടക്കം നൽകി. ഇവർ പറയുന്നത് ഇന്നലെ രാത്രിയാണ് മകൾ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയത്. അതിനുശേഷം ഇവർ ഈ ഈ നാട്ടുകാർ ഇവരെ കണ്ടെത്തുന്നത് വരെ ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ വലിയ വേദനയും ഈ വിശപ്പും മൂലമാണ് ഈ വയോധിക ഇഴഞ്ഞ് ഈ റോഡരികിൽ എത്തുന്നതും ഈ റോഡരികിലെ ഈ ചെറിയ തിണ്ണയിൽ കയറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സംഭവത്തിൽ ഈ നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നു. അവർ പിന്നീട് വീട്ടിലെത്തിച്ച് ഇവർക്ക് പ്രാഥമികമായി ഭക്ഷണമെല്ലാം നൽകി. ആ സമയത്ത് നാട്ടുകാർ തന്നെ ഈ മകളെയും അതോടൊപ്പം തന്നെ മകനെയും വിളിച്ചു. മകനെ വിളിച്ച സമയത്ത് മകന്റെ ഭാര്യയായിരുന്നു ഫോൺ എടുത്തത്. ഈ നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് തീർത്തും മോശമായ രീതിയിലായിരുന്നു മകന്റെ ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം എന്നുള്ളതാണ് പറയുന്നത്. ഇവരെ ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് തന്നെ പറഞ്ഞു. മകളെ വിളിച്ച സമയത്ത് മകൾ പറഞ്ഞത് കുറച്ച് ദിവസമായി ഞാനാണ് നോക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി ഇവരെ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ താനും ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മക്കളും കൈയൊഴിയുകയായിരുന്നു. ഇതോടുകൂടി ഇവർ വാർഡ് മെമ്പർ വിവരം അറിയിക്കുന്നു. വാർഡ് മെമ്പർ സ്ഥലത്തെത്തി ഈ ഇവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിൽ പോലും കാര്യങ്ങൾ എങ്ങും എത്തിയില്ല. ഇതോടുകൂടിയാണ് ഈ വടക്കാഞ്ചേരി പോലീസിനെ വിവരം അറിയിക്കുന്നത്. വടക്കാഞ്ചേരി പോലീസ് ഇവിടെ എത്തിയതിനു ശേഷം മകനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മകനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
സൂരജ്, ഈ അമ്മയെ കൂട്ടിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ സംരക്ഷണം ഒരുക്കുക എന്നൊക്കെയുള്ളത് ഈ മക്കൾ സ്വമേധയാ ചെയ്യേണ്ടതാണ്.
വീട്ടിലെത്തി
അത് പോലീസൊന്നും നിർബന്ധിച്ചു, പോലീസോ നാട്ടുകാരോ ഒന്നും നിർബന്ധിച്ച് ചെയ്യേണ്ടതുമല്ല. ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്ന അവരതിന് വില്ലിങ് അല്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വേറെ എവിടേക്കെങ്കിലും മാറ്റുന്നതോ മറ്റു തരത്തിൽ സംരക്ഷണം ഒരുക്കുന്നതോ ഒക്കെ പോലീസോ നാട്ടുകാരോ ഒക്കെ ആലോചിക്കുന്നുണ്ടോ സൂരജ്?
തീർച്ചയായും ടി കെ, അത് ഈ മക്കൾ ഇത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല, അമ്മയെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു അഭയകേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടി വരും. പക്ഷേ ഇപ്പോൾ പോലും പോലീസ് ശ്രമിക്കുന്നത് ഈ മക്കൾ ഈ അമ്മയെ ഏറ്റെടുക്കുമോ എന്നൊരു കണക്കുകൂട്ടലാണ് ഇവർക്കുള്ളത്. കാര്യം രണ്ട് മക്കളുണ്ട്. സ്വാഭാവികമായും രണ്ട് മക്കളുള്ളപ്പോൾ പിന്നീട് ഇവരൊരു അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളത് ഒരു ശരിയായ രീതിയല്ല എന്നതുകൊണ്ട് തന്നെ മക്കളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു ശ്രമമാണ് ഈ പോലീസും വാർഡ് മെമ്പറുടെയും എല്ലാം നേതൃത്വത്തിൽ നടക്കുന്നത്. പക്ഷേ മക്കൾ ഇതുവരെയും വഴങ്ങിയിട്ടില്ല, ഈ അമ്മയെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നവരും. ഇപ്പോഴും വാർഡ് മെമ്പറും പോലീസും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടി കെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അമ്മയെ വഴി വഴിയരികിൽ കണ്ടെത്തുകയാണ്. ആ സമയത്ത് അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവശ നിലയിലാണ്, നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ആ സമയത്ത് നാട്ടുകാർ തന്നെ ഈ രണ്ട് മക്കളെയും വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ഇവരാരും ഫോൺ എടുക്കുന്നില്ല. ഒരു വേള ഇവർ ഫോൺ എടുത്ത സമയത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഭർത്താവ് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ ഭാര്യ ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. അതിനുശേഷവും ഈ നാട്ടുകാർ പലകുറി ഇവരെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ഫോൺ എടുക്കാൻ തയ്യാറാകുന്നില്ല. മകളും പറയുന്നത് ഈ രണ്ടാഴ്ചയോളം താനാണ് നോക്കിയത്, ഈ ആശുപത്രിയിൽ നിന്ന് ഒരാഴ്ച.
ശരി ശരി പോറ്റി വളർത്തിയ മക്കളാണ് അമ്മയോട് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് വലിയ കഷ്ടമാണ്. അസുഖബാധിതയായ വയോധികയാണ്, മക്കൾ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. വടക്കാഞ്ചേരി കൊടുമ്പിൽ താമസിക്കുന്ന അറുപത്തിയെട്ട് വയസ്സുകാരി കാളിയെയാണ് മക്കൾ ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്. പോലീസ് മക്കളുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിക്കുകയാണ്. പക്ഷേ ഇനി സംരക്ഷിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഈ മക്കളുള്ളത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. സൂരജ് സജി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്.